ഇറാൻ യമന് ഹൈപ്പർസോണിക് മിസൈൽ നൽകാൻ ധാരണയായതായി യമനിലെ മീഡിയകൾ റിപ്പോർട്ട് ചെയ്തു. പ്രാദേശിക പത്രങ്ങൾ ആദ്യം റിപ്പോർട്ട് ചെയ്തതിൻ്റെ തുടർച്ചയായ രീതിയിലാണ് ഇത് യഥാർത്ഥത്തിൽ ശരിയായിരിക്കുന്ന ഒരു വീക്ഷണമാണെന്നും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് യമൻ അധികൃതരും ഇറാൻ്റെ പ്രതിനിധികളും ചർച്ച നടത്തപ്പെട്ടിട്ടുണ്ട് എന്നുമാണ് പറയുന്നത്. മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇസ്രായേലിനെതിരെ ഒരു മാരക യുദ്ധത്തിന് തയ്യാറെടുക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ട് ഇതിൻ്റെ മുൻപ് BBC അടക്കമുള്ള മീഡിയകൾ റിപ്പോർട്ട് ചെയ്തതിൻ്റെ തുടർച്ചയായ രീതിയിലാണ് ഇത്തരമൊരു റിപ്പോർട്ട് യമൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചുകൊണ്ട് ഷിയ മിലീഷ്യകളെ ഏകോപിപ്പിക്കുകയും സംഘടിപ്പിക്കുകയും ചെയ്യുന്ന പ്രവർത്തനം ഇറാനിലെ സന്നദ്ധ സംഘടന ആരംഭിച്ചത്. അത് ഏറെക്കുറെ ലക്ഷ്യത്തിലെത്തിയിരിക്കുന്നു എന്നാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. അതിൻ്റെ തുടർച്ചയായ രീതിയിലാണ് ഇപ്പോൾ ഇസ്രായേലിലേക്ക് ആക്രമിക്കാൻ വേണ്ടി ഇറാൻ ഹൈപ്പർ സോണിക് മിസൈൽ നൽകാൻ വേണ്ടിയുള്ള തീരുമാനം എടുത്തത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഇസ്രായേലിലേക്ക് യമൻ ഹൈപ്പർസോണിക് മിസൈൽ വിടുകയും പ്രതിരോധിക്കാൻ സാധിക്കാത്ത വിധം ഹൈഫ തുറമുഖത്ത് വീണ് പൊട്ടുകയും ചെയ്തത്. 22-ലധികം ആളുകൾക്കാണ് പരിക്കേറ്റത്. അതിൽ 6 പേരുടെ നില ഗുരുതരമാണ് എന്ന് ഇസ്രായേൽ പത്രം തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. പിന്നെ അതിൻ്റെ തുടർച്ചയായ രീതിയിൽ രണ്ടുപേർ മരണപ്പെട്ട റിപ്പോർട്ടും വന്നു. പക്ഷേ അത് ഈ ഗവൺമെൻറ് സ്ഥിരീകരിച്ചിട്ടില്ല. മാരകമായിരിക്കുന്ന ആക്രമണമാണ് ഉണ്ടായത് എന്നതിന് പുറമെ അവരുടെ സിസ്റ്റമെല്ലാം തകരാറിലായി എന്നും കൃത്യമായിരിക്കുന്ന ലക്ഷ്യത്തിലെത്തിക്കാൻ വേണ്ടിയിട്ട് ശത്രുക്കൾക്ക് സാധിച്ചു എന്നും ഇസ്രായേൽ പത്രം റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തുകൊണ്ടുള്ള യമൻ്റെ ആക്രമണം അപൂർവമായിട്ടാണ് ഇസ്രായേലിന് നേരെ നടക്കാറുള്ളത്. ഇപ്പം നടന്നതുമായി ബന്ധപ്പെട്ട് സമഗ്രമായിരിക്കുന്ന അന്വേഷണം നടത്താൻ ഇസ്രായേൽ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ടെങ്കിലും ഈ കാര്യത്തിലും അഭ്യൂഹത നിലനിൽക്കുകയാണ്. യമനിൽ നിന്ന് ചെങ്കടൽ വഴി പല ഘട്ടങ്ങളിലായി ഇറാനിലേക്കും തിരിച്ച് ഇറാനിൽ നിന്ന് യമനിലേക്കും കപ്പൽ സഞ്ചാരം നടത്തിയിട്ടുണ്ട് എന്ന് ഇസ്രായേൽ ഇതിന് മുൻപ് ആരോപണം ഉന്നയിച്ചിരുന്നു. അത് ചരക്ക് കപ്പലാണോ ആയുധ കപ്പലാണോ എന്ന കാര്യത്തിലൊക്കെ സംശയമാണ്. ചരക്കുമായി യമനിൽ നിന്ന് ഇറാനിലേക്ക് പോകുന്ന കപ്പലിൽ മടങ്ങി വരുന്ന സമയത്ത് ആയുധങ്ങൾ നിറച്ചാണ് വരുന്നത് എന്ന് ഇതിൻ്റെ ഇടയിൽ തന്നെ ജേണൽ റിപ്പോർട്ട് ചെയ്ത ഒരു പ്രസ്താവന വിവാദമാവുകയും ഇറാൻ അത് നിഷേധിക്കുകയും ചെയ്തിരുന്നു. ഏതായിരുന്നാലും ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് പൂർണ്ണമായിരിക്കുന്ന നിയന്ത്രണം ഇറാൻ്റെയും യമൻ്റെയും ഭാഗമായതിനാൽ വല്ലാത്ത രീതിയിൽ ഇടപെടാൻ വേണ്ടിയിട്ട് അമേരിക്കക്കോ ഇസ്രായേലിനോ സാധിക്കുന്നില്ല. ഹൈപ്പർസോണിക് എന്ന് പറയുന്ന മിസൈലുകളൊന്നും നിർമ്മിക്കുന്ന സംവിധാനം യമനിലില്ല. അത് ഇറാൻ്റെ നിർമ്മിതമാണ്. ആ നിർമ്മിതത്തിൻ്റെ പരീക്ഷണ ഭൂമിയായിട്ട് ഇസ്രായേലിനെ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് യമൻ അത് കൈമാറുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിനു മുൻപും സമാനമായ രീതിയിലുള്ള പല അക്രമം നടത്തിയതിലും ഹൈപ്പർസോണിക് മിസൈൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അതെല്ലാം അവരുടെ പ്രതിരോധ സംവിധാനമായിരിക്കുന്ന അയൺ ഡോമിനെ തകർത്തെറിഞ്ഞുകൊണ്ടാണ് അവരുടെ ഭൂമിയിലേക്ക് തീ തുപ്പിയത്. സമാനമായിരിക്കുന്ന സംഭവം 2 ദിവസം മുമ്പ് നടന്നതോട് കൂടിയിട്ട് അത് യാഥാർത്ഥ്യമാണ് എന്നുള്ളതും അവരുടെ കൈവശത്തിൽ, യമനികളുടെ കൈവശത്തിൽ ഇഷ്ടം പോലെ ആയുധങ്ങൾ ഭൂമിക്ക് അടിയിൽ തന്നെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന പ്രത്യേക ഗുഹകളോ കേന്ദ്രങ്ങളോ ഉണ്ടാക്കി സംരക്ഷിക്കുന്ന പ്രവൃത്തി അവരിപ്പോഴും തുടരുന്നുണ്ട് എന്നതിനപ്പുറം യുദ്ധ സംവിധാനത്തിനും യുദ്ധ സാഹചര്യമായിരിക്കുന്ന വിഷയത്തിലൊക്കെ ഇടപെടാൻ പ്രത്യേകപരമായിരിക്കുന്ന ഒരു സമിതിയെയും അവിടെ നിയോഗിക്കപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ചാരപ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് എന്ന് യമൻ ഇതിന് മുൻപ് ഇസ്രായേലിനെ കുറിച്ച് ആരോപിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കൃത്യമായ രീതിയിൽ യമൻ്റെ പ്രധാനമന്ത്രി അടക്കമുള്ള ഉന്നതരെ കൊല്ലാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് സാധിച്ചത്. അതോടനുബന്ധിച്ച് വലിയ അന്വേഷണം നടത്തുകയും അന്വേഷണത്തിൽ നിന്ന് ഇസ്രായേൽ ചാരന്മാരെ യമനിൽ വെച്ച്, യമനിൻ്റെ തലസ്ഥാനമായിരിക്കുന്ന സെനയുടെ ഭാഗങ്ങളിൽ വെച്ച് പിടികൂടുകയും ചെയ്തു. താമസ സ്ഥലത്ത് നിന്ന് പ്രത്യേകമായൊരു നിരീക്ഷണം നടത്തിക്കൊണ്ടാണ് അവരിത്തരം പ്രവർത്തികൾ ചെയ്തുകൊണ്ട് ഇസ്രായേലിന് ഒറ്റുകൊടുക്കുന്നത് എന്നായിരുന്നു യമൻ്റെ നിരീക്ഷണം. അപ്പോൾ അവരുടെ മരണം നടന്നതോട് കൂടിയിട്ട് പുതിയ ചില തന്ത്രങ്ങൾ അവർ ക്രോഡീകരിക്കുകയും അതിനനുസരിച്ചുള്ള യുദ്ധരീതികളും സംവിധാനങ്ങളും ഇസ്രായേലിന് നേരെ നടത്താൻ വേണ്ടി തീരുമാനിക്കുകയും ചെയ്തു എന്നുള്ളത് പ്രാദേശിക റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്ന കാര്യമാണ്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം ഏകോപനത്തോടു കൂടിയുള്ളൊരു അക്രമ പദ്ധതികൾ ഷിയ മിലീഷ്യ വിഭാഗം മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചുകൊണ്ട് രൂപപ്പെടുത്തിയിരിക്കുന്നത് ഏറെക്കുറെ സക്സസ് ആയിട്ടുണ്ട് എന്നുള്ളതാണ്. അത് പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചുകൊണ്ട് എല്ലാ രാജ്യങ്ങളിലും ഷിയ വിഭാഗങ്ങളുണ്ട്. അവരെല്ലാം ഇറാനിലേക്ക് ലിങ്ക് ചേർത്തുകൊണ്ടും ആയുധ സായുധ രീതികളിലൊക്കെ ആക്രമിക്കേണ്ട ഒരു സാഹചര്യം വരികയാണെങ്കിൽ അതിന് തയ്യാറാകുന്ന രീതിയിലുള്ള സംവിധാനം ഒരുക്കുകയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇറാൻ യമനിൽ നിന്ന് ഇറാനും സംയുക്തമായ രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ ഹൈപ്പർസോണിക്കിൻ്റെ വലിയൊരു കലവറ തന്നെ ഉണ്ട് എന്നത് ഇസ്രായേലിന് എല്ലാ കാലത്തും ഭയപ്പാടുണ്ടാക്കുന്ന കാര്യമാണ്. വളരെ കൃത്യതയോടുകൂടി തന്നെ തങ്ങളുടെ രാജ്യം ലക്ഷ്യം വെച്ചുകൊണ്ട് ആക്രമിക്കാനും ആക്രമ ലക്ഷ്യത്തിൽ വിജയം കാണാനും വേണ്ടിയിട്ട് യമനികൾക്ക് സാധിക്കുന്നത് ഭാവിയിൽ തങ്ങളെ സാരമായിട്ട് അത് ബാധിക്കും എന്നുള്ള ബോധ്യം ഇസ്രായേലിനുണ്ടായിരിക്കുകയാണ്. ഇപ്പോൾ ഏതൊക്കെ ഡീലിംഗ് ആണ് ഇറാനും യമനും തമ്മിൽ നടത്തിയത് എന്നതിനെക്കുറിച്ചുള്ള ഒരു ധാരണ ഇപ്പോഴും കൃത്യമായ രീതിയിൽ പുറത്തു വന്നിട്ടില്ല. യുദ്ധവുമായി ബന്ധപ്പെടുന്ന സമയത്ത് വളരെ അപൂർവമായിരിക്കുന്ന വിവരങ്ങൾ മാത്രമാണ് യഥാർത്ഥത്തിൽ പുറത്തു വരാറുള്ളത്. ബാക്കിയെല്ലാം രഹസ്യമായിട്ട് സൂക്ഷിക്കാറാണ് സാധാരണഗതിയിൽ പതിവ്.
അപ്പോൾ അപൂർവമായിട്ടുള്ള പ്രാദേശിക റിപ്പോർട്ടുകൾ, അതേപോലെ തന്നെ സോഷ്യൽ മീഡിയ ഒക്കെ ഉപയോഗിച്ചുകൊണ്ടും സോഷ്യൽ മീഡിയയിലൂടെയൊക്കെയാണ് യഥാർത്ഥത്തിൽ ഇത്തരം കാര്യങ്ങളുടെ ആദ്യ ഘട്ടമുണ്ട്, പ്രാരംഭ ഘട്ടം ഉണ്ടാകുന്നത് അങ്ങനെയാണ്. ഇങ്ങനെ ഒരു ചർച്ചാ കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്, ആയുധങ്ങൾ കൈമാറുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചൊരു നിരീക്ഷണം നടത്താൻ വേണ്ടിയിട്ടുള്ള സംവിധാനം രൂപീകരിച്ചിട്ടുണ്ട് എന്ന രീതിയിലൊക്കെ കാര്യങ്ങൾ പോകുന്നു. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് അമേരിക്കയെ യമനെതിരെ തിരിക്കാനുള്ള എല്ലാവിധ ശ്രമങ്ങളും വീണ്ടും രണ്ടാം ഘട്ടത്തിലും ഇസ്രായേൽ ആരംഭിച്ചിരിക്കുകയാണ്. പ്രത്യേകമായ രീതിയിൽ ചെങ്കടലുമായി ബന്ധപ്പെട്ട് ഒരു നിയന്ത്രണം ഈ അമേരിക്കയ്ക്ക് ഇല്ലാത്തത് തങ്ങളെ സാരമായിട്ടത് ബാധിക്കുന്നുണ്ട് എന്നുള്ള, സ്വതന്ത്രമായ രീതിയിൽ ആക്രമിക്കാനുള്ള ഒരു പരവതാനി പോലെ യമൻ ഇത് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതുമാണ്. 15-ലധികം തവണ ഇസ്രായേലിൻ്റെയും ബ്രിട്ടൻ്റെയും സൈനികർ യമൻ്റെ അകത്ത് ആക്രമണം നടത്തി ഈ യമനുകളുടെ ആയുധ ശേഖരത്തെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടും യഥാർത്ഥത്തിൽ അവർക്കത് പൂർണ്ണമായിരിക്കുന്ന പരാജയമാണ്. ലക്ഷ്യം കാണാൻ വേണ്ടിയിട്ട് അവർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളത് അതിൻ്റെ ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് ഇസ്രായേലിനെ ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുത്തിയിരിക്കുന്ന പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളിലൊന്ന് ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കയും യമനും ഉണ്ടാക്കിയിരിക്കുന്ന കരാറാണ്. ആ വെടിനിർത്തൽ കരാർ ലംഘിക്കണം എന്നുള്ള വെടിനിർത്തൽ കരാർ ഒഴിവാക്കിക്കൊണ്ട് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് യമനെ ആക്രമിക്കാൻ വേണ്ടി തയ്യാറെടുക്കണം എന്നുള്ളൊരു അഭിപ്രായം ഇപ്പോൾ തന്നെ ശക്തമായ രീതിയിൽ ഇസ്രായേൽ അമേരിക്കയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് ടെലിഫോണിലൂടെ സംസാരിച്ചുകൊണ്ട് ഈ കാര്യങ്ങൾക്ക് ഒരു രൂപം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്നു എന്ന് പറയുന്നു. എന്നാൽ അമേരിക്കയും അമേരിക്കയുടെ ഭരണ കക്ഷികളും ഒരിക്കലും ഈ നിലപാടിനോട് യോജിക്കുന്നില്ല. അതിൻ്റെ കാര്യം അവർ പറയുന്നത്, ഇനി രണ്ടാം ഘട്ടത്തിൽ ഒരു ഏറ്റുമുട്ടൽ ഉണ്ടാകുന്നൊരു സാഹചര്യം വന്നാൽ തങ്ങൾക്ക് സാമ്പത്തികമായിരിക്കുന്ന നഷ്ടം, അതേപോലെ തന്നെ കപ്പൽ നഷ്ടത്തിനും പുറമെ അവർ മിഡിൽ ഈസ്റ്റിലുള്ള കേന്ദ്രങ്ങളെ ലക്ഷ്യം വെക്കുമോ എന്നൊരു പേടി കൂടി യഥാർത്ഥത്തിൽ ഇപ്പോൾ അമേരിക്കക്കുണ്ട്. ഇറാൻ ഖത്തറിലുള്ള അമേരിക്കയുടെ സൈനിക താവളം ആക്രമിച്ചുകൊണ്ട് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചു. അതോടൊപ്പം തന്നെ ഇതിനു മുൻപ് യുദ്ധാരംഭത്തോടു കൂടി 2024 വർഷത്തിലാണ് ജോർദാനിലുള്ള അമേരിക്കൻ സൈനിക കേന്ദ്രത്തിന് നേരെ ഹിസ്ബുള്ള ഗ്രൂപ്പിൻ്റെ ആക്രമണം ഉണ്ടായത്. 3 സൈനികർ കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ അമേരിക്കയെ ഭയപ്പെടുത്തുകയും അതേപോലെ തന്നെ ആശങ്കയിലാക്കുകയും ചെയ്തിരുന്ന ആക്രമണമായിരുന്നു. അപ്പോൾ അമേരിക്കയുടെ സൈനിക കേന്ദ്രവും സൈനിക താവളവും ലക്ഷ്യമാക്കുന്നുണ്ട് ഈ ഷിയാ വിഭാഗങ്ങൾ എന്നുള്ളത് അമേരിക്കയ്ക്ക് അറിയാവുന്നതാണ്. അപ്പോൾ അവസാന ഘട്ടത്തിൽ അമേരിക്കയുടെ സൈനിക താവളത്തെ തന്നെ ആക്രമിച്ചു എന്ന് പറയുന്ന സമയത്ത് അത് അമേരിക്കയ്ക്ക് വലിയ പ്രയാസം ഉണ്ടാക്കിയിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ഇവിടെ ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു തീർപ്പുണ്ടാക്കുന്ന ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ പിന്നീട് മിഡിൽ ഈസ്റ്റിലുള്ള എല്ലാ സൈനിക കേന്ദ്രത്തിലും കൃത്യമായ രീതിയിൽ അവർക്ക് പ്രതിരോധം തീർക്കേണ്ട ഒരു സാഹചര്യങ്ങൾ വരും എന്ന് യഥാർത്ഥത്തിൽ അമേരിക്ക ഭയപ്പെടുകയാണ്. ഈ ഒരു ഭയപ്പാട് വലിയ വിഷയത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കൂ എന്നുള്ളതാണ്. പ്രതിരോധം നഷ്ടപ്പെടുന്ന രീതിയിലുള്ള സാഹചര്യം മിഡിൽ ഈസ്റ്റ് മേഖലയിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ അത് അമേരിക്ക തന്നെ അത് സാരമായിട്ട് ബാധിക്കുകയും മിഡിൽ ഈസ്റ്റിലുള്ള സൈനിക കേന്ദ്രങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി വല്ല കാരണവശാലോ അറബ് രാജ്യങ്ങളിൽപ്പെട്ട ഭരണാധികാരികൾ പറയുകയും ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ അകന്നു നിൽക്കുന്ന അമേരിക്കയും മിഡിൽ ഈസ്റ്റിൻ്റെയും ബന്ധം കുറച്ചുകൂടി അകലാൻ അത് സാധ്യമാവുകയും ചെയ്യും. തങ്ങളുടെ രാജ്യത്ത് നിങ്ങളുടെ സൈനിക കേന്ദ്രം പ്രവർത്തിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷേ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും പ്രയാസവും തങ്ങൾക്കുണ്ടാവരുത് എന്നാണ് യഥാർത്ഥത്തിൽ ഭരണകൂടങ്ങൾ, അറബ് രാജ്യങ്ങൾ അമേരിക്കയോട് പറഞ്ഞിരിക്കുന്നത്. അത് പ്രത്യേകപരമായിരിക്കുന്ന കാര്യം, തങ്ങളുടെ കേന്ദ്രങ്ങൾ ശത്രുപക്ഷം ലക്ഷ്യം വെക്കുന്നത് അമേരിക്കയോടുള്ള വിദ്വേഷം കൊണ്ടാണ്, തങ്ങളോടുള്ള വിദ്വേഷം കൊണ്ടല്ല എന്നതിനാൽ തങ്ങളിതിൽ കക്ഷിയല്ല. ആയതിനാൽ തങ്ങളുടെ നേരെ ആക്രമിക്കുന്ന ഒരു സാഹചര്യം വന്നാൽ തീർച്ചയായിട്ടും ഈ മേഖലയിൽ നിന്ന് നിങ്ങൾ ഒഴിവാകേണ്ട ഒരു സാഹചര്യം വരും എന്നും കൂടി അവർ പറഞ്ഞിരിക്കുന്നു എന്നാണ് സത്യം.